ഹലോ, അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ മുൻപ് ഇട്ടിരുന്ന ഒരു വീഡിയോൻ്റെ കണ്ടിന്യൂറ്റി ഉള്ളതാണ് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടിട്ട് വേണം ഇത് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നന്ദി ഹിൽസിൽ പോയിട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂർ പോയിട്ട് നമ്മൾ നന്ദി ഹിൽസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഉള്ളതാണ് കേട്ടോ. മോർണിംഗ് ആണ് നമ്മൾ നന്ദി ഹിൽസിൽ പോയത്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയ ഡേ ഇൻ my life പോലെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
നമ്മൾ നാസ്ത കഴിക്കാൻ പോവാണ്.
നിങ്ങൾക്കറിയില്ലേ ഇവിടെ ലൈറ്റ് ഉണ്ട്?
സ്വന്തം വീട്ടിൽ ട്യൂബ് ലൈറ്റ് ഉള്ളത് മറന്നുപോയി എന്നാണ് പറയുന്നത്. ഇന്ന് നമുക്ക് ദോശയുണ്ട്, ചമ്മന്തിയുണ്ട്.
കുറച്ച് ഇതങ്ങോട്ട് വലിക്കാം. കുട്ടിമോനെ വിളിക്കുന്നില്ലേ?
നിങ്ങളെ വിളിക്കാം. ഹലോ, അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നാസ്ത കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ഇറങ്ങാണ് റെഡി ആയിട്ട്. ഇത് നമ്മളുടെ ലാസ്റ്റ് ഡേ ആയിരുന്നു കേട്ടോ. അന്ന് നമ്മൾ ഈ ഷൂട്ട് ചെയ്യണത് ലാസ്റ്റ് ഡേ ആണ് ബാംഗ്ലൂർ. ഇത് സൺഡേ ഈവനിങ്, ഈവനിങ് ആയിട്ടില്ല, ഈവനിങ് ആവാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങിയേക്കണത് അവിടെ അടുത്തൊരു ത്രിഫ്റ്റ് സ്റ്റോർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്കാണ് കേട്ടോ. ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ പർച്ചേസിങ് മസ്റ്റാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അടുത്ത് തന്നെയുള്ളൊരു ത്രിഫ്റ്റ് സ്റ്റോറിലേക്ക് പോവാണ്.
ചാടി.
കണ്ണി പോയാ?
ഗൈസ്, ആ ഒരു ഷോപ്പ് ഒരു ലോകമാണ്. കാരണം അത്രയധികം ഡ്രസ്സുകളാണ് ആ ഷോപ്പിലുള്ളത് കേട്ടോ. എല്ലാ സെക്ഷൻസും ഉണ്ട്, മെൻസ്, വുമൺ, കിഡ്സ് എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അവർക്കുള്ളത് നോക്കി, അത് കഴിഞ്ഞ് എനിക്കുള്ളത് നോക്കി, അത് കഴിഞ്ഞ് അമ്പൂനുള്ളത് നോക്കി, അങ്ങനെ കുറേ സമയം നമ്മളെ അതിൻ്റെ ഉള്ളിൽ പോയി. ശരിക്കും പറഞ്ഞാൽ രാത്രിയായി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് നമ്മളിങ്ങനെ ഡ്രസ്സ് നോക്കുമ്പോൾ നമുക്ക് സമയം പോണത് അറിയില്ല. നമ്മളിങ്ങനെ ഓരോന്നും ട്രയൽ ചെയ്ത് നോക്കുന്നു, അപ്പോൾ നമുക്ക് സമയം പോലല്ലോ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ അത്, ഡ്രസ്സ് കടയിൽ പോയിട്ട് ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് നോക്കൽ, സെലക്ട് ചെയ്യൽ കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ കുറേ എടുത്തു. ആ നിൽക്കുന്ന ആളാണ് കേട്ടോ അതിൻ്റെ ഓണർ. അവർ അവർ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാണ് നമ്മളെടുത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ. കുറേ എടുത്തു, കുറേ അവിടെ തന്നെ വെച്ചു. കാരണം കണ്ടമാനം പൈസയായി നമ്മളിങ്ങനെ നോക്കാതെ ഇങ്ങനെ എടുത്തപ്പോൾ. അങ്ങനെ എന്താ പറയുക, കുറേ ഡ്രസ്സ് എടുത്തു. എനിക്കും എടുത്തു, അമ്പുവിനെടുത്തു, വന്ന എല്ലാവർക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുക ആ ചെറിയ കിറ്റിലല്ല, എൻ്റെ കയ്യിലൊരു കിറ്റുണ്ട്, പക്ഷെ അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവർക്കും അവിടുന്ന് ഡ്രസ്സ് എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും എല്ലാവരും കൂടിയിട്ട് ഒരു പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി വീണ്ടും വന്നേക്കാണ്. ലാസ്റ്റ് പാനിപ്പൂരി എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു പാനിപ്പൂരി ഷോപ്പിൽ വന്നിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്ന് നൈറ്റ് നമ്മൾ അവിടെ നിന്ന് പോരാണ്.
കമ്മു കുത്തി നാരക്കി കുത്തി നാരക്കി.
ഇബേ പോട്ടെ, ബൈ ഗായ്സ്.
ഗൈസ്, അങ്ങനെ നമ്മൾ പാക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നൈറ്റാണ് ഇറങ്ങണത്, ഒരു നയൻ തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ ചെറിയൊരു കുട്ടിയൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അധികം ദിവസവും നമ്മൾ അവിടെ നിന്നിട്ടില്ലെങ്കിലും അവിടെ ചെന്നിട്ടുള്ള കുറച്ച് ദിവസങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളവിടെ പെട്ടെന്ന് എന്താ പറയുക, അവിടുത്തെ ആളായ പോലത്തെ ഒരു ഫീലായിരുന്നു. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോരണല്ലോ. അപ്പം ഇനി നെക്സ്റ്റ് വെക്കേഷനിൽ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങാണ് കേട്ടോ.
അടുത്ത തവണ വരാം. അടുത്ത വർഷം. എനിക്കോ? നിനക്കടി മാത്രം.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് വിപിൻ്റെ അടുത്ത് വന്ന് അവനോടും യാത്ര പറഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം അവൻ ആ ടൈമിൽ വീട്ടിലുണ്ടായിരുന്നില്ല, വീട്ടിലേക്ക് വരാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് അവനവിടെ വീട്ടിൽ വെയിറ്റ് ചെയ്താൽ നമ്മൾ കുറച്ചും കൂടി ലേറ്റ് ആവും. അപ്പോൾ അത് കാരണം അവൻ വർക്ക് ചെയ്യുന്നിടത്ത് പോയിട്ട് അവൻ്റെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് അടുത്ത വെക്കേഷനിൽ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ബാംഗ്ലൂർ വിടാണ്. അപ്പോൾ വീണ്ടും ഒരു വിഷമമാണ്, നമുക്കിങ്ങനെ യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിഷമമാണ് കേട്ടോ സത്യത്തിൽ.
പേരെന്താ? പേരെന്താ?
ഗൈസ്, അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിൻ്റെ അടുത്ത് വിട പറഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ പോരുമ്പോഴും നമ്മൾ മാപ്പ് ഇട്ടിട്ട് തന്നെയാണ് പോ തിരിച്ച് റിട്ടേൺ വരുന്നതും. പക്ഷേ അവിടുത്തെ ബ്ലോക്കിൻ്റെ ഇടയിൽ നമുക്ക് ചില ടേണിങ് തിരിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അത് കാരണം നമ്മളെ വഴിയൊക്കെ ആകെ തെറ്റി നമ്മൾ കറങ്ങി തിരിഞ്ഞ് എത്തിയത് ഫോറം മാളൊക്കെയുള്ള ആ ഒരു ഏരിയയിലേക്കാണ് കേട്ടോ. അത് ഒരു കണക്കിന് വളരെ നന്നായി. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി ഞങ്ങൾ മഴയത്ത് പെട്ട കാരണം നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ മിസ്സായിട്ടുണ്ടായി പോവാനായിട്ട്. അപ്പോൾ അങ്ങനെ മിസ് ചെയ്തൊരു സ്ഥലമായിരുന്നു ഈ ഫോറം മാള് ആ ഒരു ഏരിയ ഒക്കെ. പക്ഷെ പകൽ പോവാഞ്ഞത് വളരെ നന്നായി. കാരണം ഇത്രയും ഭംഗി ആ പകൽ നമ്മൾ പോയാൽ കാണില്ലായിരുന്നു. കാരണം അത്ര അടിപൊളിയായിരുന്നു. ഫുൾ മാല ബൾബൊക്കെ ഇട്ട് ആ സ്ട്രീറ്റ് ഫുള്ള് മാല ബൾബായിരുന്നു. ഭയങ്കര രസമായിരുന്നു. ചുറ്റും കടകളും ആൾക്കാരും ബഹളവും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഞങ്ങൾ നേരെ ആ സ്ട്രീറ്റിൽ കൂടി കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ അവിടെ കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഓരോ ഐസ്ക്രീമും ചിക്കൻ മോമോസും മൊജിറ്റോവും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇങ്ങനെ ചെറുതായി വാങ്ങിച്ച് കഴിച്ച് കുറേ നേരം അതിൻ്റെ ഒരു ഭംഗി ആസ്വദിച്ച് അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. അവിടുന്ന് നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു നമ്മൾ പോന്നപ്പോൾ. ശരിക്കും നല്ല ഉറക്കത്തിൻ്റെ ടൈമിലാണ് ആ ഡ്രൈവ് ചെയ്ത് നമ്മൾ പോകുന്നത്. അത് കാരണം കുറേ നേരം വണ്ടി നിർത്തി, കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, അതുപോലെ തന്നെ പാട്ട് വെച്ച് ചായ കുടിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. കാരണം ആ ഒരു ടൈം ഭയങ്കര നമ്മൾ ഉറങ്ങിപ്പോണ ടൈമാണല്ലോ. അത് കാരണം ഞാനും ഉറങ്ങാണ്ടിരുന്നു, എപ്പി ഉറങ്ങാണ്ടിരുന്നു. പക്ഷെ കുറേയൊക്കെ സമയത്ത് ഇപ്പം ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ നമ്മൾ നാടെത്തി. നാടെത്തി തൃശ്ശൂർ ബോർഡ് കണ്ടപ്പോൾ ഒരു സമാധാനം, യാതൊരു അബദ്ധം കൂടാതെ നമ്മൾ നാട്ടിലെത്തി എന്നുള്ളൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ പോയ എല്ലാ വീഡിയോയും നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പാക്കില്ല. ബൈ.